EMI സംവിധാനം നമ്മൾക്കത്ര പരിചിതമല്ലാത്തൊന്നല്ല. ഫോണുകൾ, കാർ, ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി എന്തിനും ഏതിനും EMI ഇടാനുള്ള സൗകര്യമുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്. പക്ഷെ ഒരു നേരത്തെ വിശപ്പടക്കണമെങ്കിൽ കാശ് കൊടുത്ത് ഫുഡ് വാങ്ങിക്കഴിക്കുകയേ നിവർത്തിയുള്ളൂ. പേ ലേറ്റർ സൗകര്യങ്ങൾ പോലെ പല കമ്പനികൾ സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഗഡുക്കളായി പണം തിരിച്ചടച്ച് സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ കഴിയുന്ന സംവിധാനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭക്ഷണത്തിനും EMI സൗകര്യമൊരുക്കുകയാണ് ഇപ്പോൾ. ഈറ്റ് now pay later സൗകര്യത്തിന് പുറമെ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ബില്ലുകൾ ഇൻസ്റ്റാൾമെന്റുകളായി അടയ്ക്കാനാണ് ഫിൻസെർവ് കമ്പനികളും ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകളും കൈകോർക്കുന്നത്. ആഗോള രംഗത്തെ പ്രമുഖരായ യൂറോപ്യൻ ഫിനാൻഷ്യൽ സർവീസ് കമ്പനി ക്ലാർനയും അമേരിക്കൻ ഫുഡ് ഡെലിവറി കമ്പനി ഡോർഡാഷുമാണ് ഈ രംഗത്ത് പുതിയ കരാറിൽ ഒപ്പുവെച്ച് ചരിത്രം കുറിച്ചിരിക്കുന്നത്. ചെറിയ ബില്ലുകൾക്ക് EMI സൗകര്യങ്ങൾ ലഭിക്കില്ല കേട്ടോ. പക്ഷേ കുറഞ്ഞത് $35 അഥവാ 3000 രൂപ വിലയുള്ള ഭക്ഷണത്തിനാണ് ഈ സൗകര്യമുള്ളത്. ഇത് വിവിധ ഇൻസ്റ്റാൾമെന്റുകളായി പണമടയ്ക്കാം. പലിശയില്ലാതെ 4 ഇൻസ്റ്റാൾമെന്റുകളാണ് ഓഫർ ചെയ്യുന്നത്. US-ലെ മറ്റൊരു ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ ഗ്രാബ് ഹബും ക്ലാർനയുമായി ഇത്തരമൊരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് വാർത്തകൾ. ഈ കമ്പനികളുടെ മൊബൈൽ ആപ്പ് വഴി ഈ സൗകര്യം ഉപയോഗപ്പെടുത്താനാകും. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ബില്ലുകൾ EMI ആക്കി മാറ്റുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ ഇന്ത്യൻ നഗരങ്ങളിൽ സൊമാറ്റോയും സ്വിഗ്ഗിയും ഈറ്റ് now pay later സൗകര്യം നൽകി വരുന്നുണ്ട്. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ബിൽ ഒറ്റ തവണയായി അടച്ചു തീർക്കുന്നതാണ് ഈ സംവിധാനം. ഇൻസ്റ്റാൾമെന്റ് രീതി അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ ഉടൻ എത്തിയേക്കുമെന്നാണ് സൂചനകൾ. ആഗോള വിപണി സാന്നിധ്യമുള്ള കമ്പനിയാണ് ക്ലാർന. ഇന്ത്യൻ ഫുഡ് ഡെലിവറി മേഖലയിലേക്ക് സേവനം വ്യാപിപ്പിക്കാൻ കമ്പനിക്ക് പദ്ധതി ഉള്ളതായാണ് സൂചനകൾ. ഇന്ത്യൻ വിപണിയിലെ സാധ്യതകളെക്കുറിച്ച് പഠിച്ചു വരുന്നതായി Klarna vice president Eric Nilsson വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.